പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെ കരുവാരകുണ്ടില് ആദ്യമായിട്ടായിരിക്കാം ബൈക്കിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഓട്ടോറിക്ഷയുടെയും എക്സ്ട്രാ ഫിറ്റിങ്ങിന്റെ ഒരു ഷോറൂം, ഒരു കട, ഒരു ഷോപ്പ്. കാരണം എന്താ വെച്ചാല് നമുക്കറിയാം, നമ്മളെ പാടത്തുകളിലൊക്കെ ഉണ്ടാവും ചിലപ്പോ പറ്റിയ തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാം ഒരു ബൈക്കിന്റെയും അതുപോലെ തന്നെ ഓട്ടോറിക്ഷന്റെയും മാത്രമായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ്സിന്റെ ഒരു കട, മോഡ്സി എന്നുള്ള ഒരു ഷോപ്പ് നമ്മുടെ ഇലായ ടെക്സ്റ്റൈൽസിന്റെ ഒക്കെ തൊട്ടപ്പുറത്തായിട്ട്, ഇലായ ഫാഷൻ ഡിസൈൻസ് ഉണ്ട്, അതിന് നേരെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങില്, അതുപോലെ നമ്മുടെ കാൻകായിന്റെ നേരെ മുമ്പിലുള്ള ആ ബിൽഡിങ്ങിലാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് എന്തൊക്കെ ഐറ്റംസുകൾ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് ഇവിടെ കൊടുക്കണത്, അതുപോലെ നമുക്ക് വേണ്ട സാധനങ്ങൾ അവർ കൊടുന്ന് തരിക. കാരണം നമുക്കൊരു എക്സ്ട്രാ ഫിറ്റിങ്സോ ഒരു സുമാർ ഒരു കാര്യത്തിന് റെഡിമെയ്ഡ് ബോക്സുകൾ സെറ്റ് വെക്കണ ബോക്സുകളൊക്കെ കിട്ടണം. ഞാനൊക്കെ ഓട്ടോറിക്ഷയിൽ പോയിരുന്ന കാലത്ത് അത് കിട്ടാൻ വേണ്ടിയാണ് മഞ്ചേരി പോയി മേടിച്ചു കൊണ്ടിട്ടുണ്ട്. പിന്നെ അത് പാണ്ടിക്കാട് വന്നു, ഇപ്പൊ നമ്മുടെ karuvarakundu. എന്തായാലും നമുക്ക് എന്തെല്ലാം സാധനങ്ങളുണ്ട്, ആരതാണ്, എവിടെ സ്ഥലം, എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിന്റെ ഓണറോടൊന്ന് പരിചയപ്പെടാം നമുക്ക്. അത് നമ്മളതിന്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ, ഇതിന്റെ ഉള്ളിൽ കയറണേ ഞങ്ങള് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങള് അപ്പൊ എന്തായാലും എന്താ പേര്?
പേരാവിത്.
ആബിദ്. ശരിക്കും സ്ഥലം എവിടെയാണ്?
ആ കാളികാവ് തണ്ടുകോട് പറയും.
കാളികാവ് തണ്ടുകോട്. എന്തായാലും ആബിദ് ഇതിന്റെ ഓണറിനല്ലേ?
ഓണർ രണ്ടങ്ങൾ ഓണർമാരാണ്.
ഉണ്ടല്ലേ?
ആ,
അപ്പൊ എന്തായാലും ആബിദ് ഇതിന്റെ കാര്യങ്ങൾ എന്തെല്ലാം ഐറ്റംസ് ഉണ്ട്, നമ്മളിപ്പോ എന്തൊക്കെ ഐറ്റംസ് ഇപ്പൊ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഇനി വേറെ ആരെങ്കിലും ഒക്കെ ഓർഡർ തരികയാണെങ്കിൽ ഇന്ന സാധനം കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ എത്തിച്ചൂലേ?
അതൊക്കെ എത്തിച്ചു കൊടുക്കാം.
എന്തായാലും നമുക്ക് ആബിദ് പറയുന്ന കാര്യങ്ങളിലേക്ക്.
ഫിറ്റിങ്സുകൾ വരുന്നത് LEDകൾ ഇപ്പോ ഒക്കെ ഐറ്റംസുകളൊക്കെ സ്റ്റോക്ക് ഉണ്ട് ഇപ്പോ.
ആ
ഇനി ഒരുപാട് ഐറ്റംസ് നമുക്ക് ഡൽഹിയിൽ ബില്ലായി കിടക്കുന്നുണ്ട്, സാധനങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടില്ല.
ആ ആ
ഒരുപാട് ഐറ്റംസ് ഇനി വരാനുണ്ട്.
ആ
പിന്നെ ഇപ്പൊ വന്ന് കിടക്കുന്നത് ഓട്ടോറിക്ഷയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഐറ്റംസ്, ബമ്പറുകള്, പിന്നെ അതുപോലെ മിററിന്റെ ക്ലാമ്പുകൾ, ആപ്പേ ബജാജ് എല്ലാ വണ്ടിന്റെയും മിറർ ക്ലാമ്പുകൾ വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ചെപ്പൽ ഗാർഡ്, ഫുട്ട് ഗാർഡ് എന്നൊക്കെ പറയുന്ന ചെരുപ്പ് കേടാക്കാനുള്ള ക്ലാമ്പുകള്, അങ്ങനത്തെ ഓട്ടോറിക്ഷന്റെ സ്റ്റീലിന്റെ ഐറ്റംസുകൾ ഏകദേശം എല്ലാതും നമ്മുടെ കയ്യിൽ ഇപ്പൊ ഉണ്ട്.
ആ ആ ആ ഉണ്ട്.
വീൽ കപ്പ് ആണെങ്കിലും 5 സ്റ്റാർ വീൽ കപ്പ്, പിന്നെ അതുപോലെ മാംഗോ പറയുന്ന വീൽ കപ്പുകള്, അങ്ങനത്തെ വീൽ കപ്പുകള്.
വീൽ കപ്പുകള്. ആ ആ ആ ആ ആ ഇതോ
ഇത് വീൽ കപ്പ് തന്നെയാണ്. ഇത് 3 സ്റ്റാർ, ഇത് 5 സ്റ്റാർ.
3 സ്റ്റാർ. ആ 5 സ്റ്റാർ.
പിന്നെ BS6 വരുന്ന മിണ്ടന്റെ മിറർ വരെ നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇതാണ് പുതിയ കോമ്പാറ്റിനൊക്കെ വരുന്ന BS6 model mirror ബജാജിന്റെ.
ആ ബജാജിന്റെ.
ഇതിന്റെ കവറിങ്ങും വരും ബാക്കിൽ, സ്റ്റീലിന്റെ കവറിങ്, അതും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന് ഇവിടെ ഇതാക്കി കൊടുക്കാണ്.
പിന്നെ ഇതൊക്കെ എന്താ സാധനങ്ങള്? ഇതൊക്കെ
ഇത് ഓട്ടോറിക്ഷയുടെ ബാക്കിൽ വെക്കണ ബ്ലോക്ക്, എക്സ്ട്രാ ഫിറ്റിങ്സ് കണ്ട് വെക്കണ, അതിന്റെ സ്ക്വയർ, റൗണ്ട് അതെല്ലാം ഉണ്ട്.
ആ ആ ആ
പിന്നെ ബാക്കില് കസ്റ്റമർ ഇരിക്കണടുത്ത് വെക്കണ ഹാൻഡ് റെസ്റ്റ് ഓട്ടോറിക്ഷയുടെ, അതൊക്കെ സ്റ്റീലിന്റെ നല്ല ഒറിജിനൽ നമ്മൾ ഓർഡർ കൊടുത്താണ് ഉണ്ടാക്കിപ്പിക്കുന്ന ഐറ്റംസ് ആണ്.
ആ ഓട്ടത്തിന്റെ ഇതൊക്കെ നിക്കളിങ് ആണല്ലേ ഉണ്ടാക്കണ?
നല്ല ക്വാളിറ്റി ഐറ്റംസ്, പെയിന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ക്വാളിറ്റി ഉണ്ട്. ആ ആ ആ ആ
പിന്നെ നമ്മളെ ഹാൻഡ് ഗ്രിപ്പ് വരുന്ന ഗ്രിപ്പുകള്, ഹാൻഡ് ഗ്രിപ്പ് അത് എല്ലാം ഉണ്ട്.
അതെന്താ? ആ നല്ല കവറല്ലേ? ആ ആ ആ
പിന്നെ വരുന്നത് പറഞ്ഞാല് സൺഷെയ്ഡുകളാണ്. നമുക്ക് വേണ്ട ടാക്സി ബോർഡുകൾ, ടാക്സി ബോർഡ് അല്ലാത്തതും ടാക്സി ബോർഡ് വരുന്നതും ഉണ്ട്, ടാക്സി ബോർഡ് വരാത്തതും ഉണ്ട്.
ആ മുന്നില് ആ ആ
എല്ലാ വണ്ടിന്റെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഒക്കെ ഇത് അതിന്റെ എല്ലാ കളർ ചേഞ്ചുകളും കാര്യങ്ങളും ഉണ്ട്.
ആ അതൊക്കെ നിക്കളിങ് പോയി. ഇതൊക്കെ എന്താ വേറെ കളർ ചേഞ്ച് ഒക്കെ ഉണ്ടല്ലേ? ആ ചുവപ്പുണ്ട്, പച്ചുണ്ട്, നീലുണ്ട്.
പിന്നെ എല്ലാ വണ്ടിന്റെ ഉണ്ട്.
ആ
ത്രീ വീലറിന് പറ്റിയ കോമ്പാക്ട്, മാക്സിമ, മറ്റേ എല്ലാ വണ്ടിന്റെയും ആപ്പ അൽഫ എല്ലാം സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ വണ്ടിയും ഇറങ്ങി ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ അതുപോലെ
ആ പമ്പറുകള്.
ബമ്പർ ഹോൺ ക്ലാമ്പ് ആയിക്കാണ്ട് വരുന്നത്, ഇത് ആപ്പന്റെ അൽഫന്റെ ഒക്കെ ഫ്രണ്ടില് ഹോൺ ക്ലാമ്പ് ആയിക്കാണ്ട് കൊടുക്കണതാണ്.
ആ ആ ആ ആ വരുന്നുണ്ട്. ആ ആ
അങ്ങനത്തെ ഓട്ടോറിക്ഷന്റെ എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഇതെല്ലാം പറഞ്ഞാൽ ഈഗിൾ സ്റ്റാൻഡ് ആണ്. ഫ്രണ്ടിൽ ഷോക്ക് കൊടുക്കണേ ഈഗിൾ സ്റ്റാൻഡ്, അതിന്റെ ഈഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ അതെ അതെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എൽ പോസ്റ്റ് എന്ന് പറയും ഇതിന്, സ്റ്റീലിന്റെ എൽ പോസ്റ്റ് ഇങ്ങനെ ഓട്ടോറിക്ഷന്റെ സൈഡിൽ കൊടുക്കണതാണ്.
L post. ആ
ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ട് നമ്മളടുത്ത്.
ഓക്കെ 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 ഓക്കെ.
പിന്നെ ബാക്കത്തെ ബമ്പറുകള്, Bumper square ഒക്കെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ആ കാണുന്നുണ്ട്. Okay okay. അപ്പൊ ചുരുക്കം പറഞ്ഞ ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ
ആ ഓട്ടോറിക്ഷന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് സംബന്ധമായ ഒരുവിധ സാധനങ്ങളൊക്കെ.
ഒക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ സംഭവം
പിന്നെ wheel cup, readymade wheel cup. ആ ഇത്
സാധാ. അപ്പൊ ഇത് നമുക്കിവിടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കരുവാരകുണ്ടിലെ ഇത്രത്തോളം ഒരു ഷോപ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ കരുവാരകുണ്ട് അങ്ങാടിയിൽ നമ്മുടെ കാൻഗാഹിന്റെ നേരെ മുന്നിൽ എലായ ഫാഷൻ ഡിസൈനിന്റെ നേരെ അപ്പുറത്തെ ബിൽഡിംഗ് ആ ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ ഉള്ളത്.
നമ്മളാ ത്വരീഖത്ത് പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ്.
എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയല്ലേ?
വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ള കരുവാരകുണ്ടിലെ ഓട്ടോറിക്ഷന്റെ എല്ലാ ആക്സസറീസും കണ്ട് വരുന്ന ഒരു ഷോപ്പ് നിലവിലില്ല.
ഇല്ല.
സ്പെയർ പാർട്സിന്റെ കൂടെ അല്ലറ ചില്ലറ ഐറ്റംസ് വരുന്ന ഷോപ്പുകളുള്ളൂ.
ആ ആ ആ ആ ആ ആ
ഓട്ടോറിക്ഷന്റെ ആക്സസറീസിന് മാത്രമേ കണ്ടൊരു ഷോപ്പ് നിലവിൽ കരുവാരകുണ്ടിലില്ല.
ഇല്ല. ആ ആ ആ ആ ആ
ഇപ്പൊ ദൂര സ്ഥലത്തൊക്കെ പോയി കണ്ട് പണിയെടുക്കണ്ടെന്ന് ആവശ്യമില്ല ഇനി.
ആ അപ്പൊ ഈ പിന്നെ ഒരാൾ വന്ന് ചോദിക്കാണ്, ഇപ്പൊ ഈ ഒരു പമ്പറിന്റെ മോഡൽ ഇങ്ങനത്തെ പമ്പർ അല്ലെങ്കിൽ ഈ വീൽ കപ്പിന്റെ മോഡൽ ഇങ്ങനത്തെ ഒരു വീൽ കപ്പ് മറ്റേ മറിച്ചതൊക്കെ ചോദിക്കുമ്പോ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും,
എല്ലാ ഐറ്റംസും ആ ആ അത് നമുക്ക് മാക്സിമം കൊണ്ട് പരമാവധി നമ്മൾ എത്തിച്ചു ശ്രമിക്കും.
ശ്രമിക്കും അല്ലെ? അപ്പൊ എന്തായാലും നമ്മൾ കരുതിയ ഐറ്റംസ് ഇവിടെ ഇല്ലെങ്കിൽ അതിവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണ്ടി കെട്ടി മഞ്ചേരിക്കും പെരിന്തൽമണ്ണക്കും കോഴിക്കോടേക്കും പോകാൻ നിൽക്കണ്ട, അതിവിടെ എത്തിക്കും എന്നുള്ളതാണ്.
ആബിദ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആബിദ് നമ്മളെ ഈ സ്റ്റോറിന്റെ കടയുടെ നമ്പറാണ് അടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ അങ്ങനത്തെ സാധനം കിട്ടിയെങ്കിൽ തരുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും വിവരങ്ങൾ മറ്റുള്ള ആളുകൾക്കൊക്കെ ഒന്ന് കൈമാറി കൊടുക്കുക.
പിന്നെ LED items കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
LED.
ആ ഓട്ടോറിക്ഷക്ക് ലൈറ്റ് കുറവില്ല ടൈപ്പിനൊക്കെ LEDകൾ ഐറ്റംസുകൾ എല്ലാം വരുന്നുണ്ട്.
ആ, ഹെഡ്ലൈറ്റ് കൊടുക്കുക.
LED items ഫ്രണ്ടിൽ കൊടുക്കണേ. പിന്നെ ഇനിയിപ്പോ എക്സ്ട്രാ ലൈറ്റുകൾ കാര്യങ്ങൾ, LEDകളുടെ സ്ട്രാപ്പുകൾ കാര്യങ്ങളൊക്കെ മൊത്തം വരുന്നുണ്ട്. ബ്രേക്ക് ലൈറ്റിന് കൊടുക്കണേ.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പോ ബ്രേക്ക് ലൈറ്റിനുള്ള ബൾബുകൾ കാര്യങ്ങൾ എല്ലാം സ്റ്റോക്ക് ഉണ്ട്. എക്സ്ട്രാ വരുന്ന ബൾബുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ സംഭവം മാക്സിമം ആളുകളിലേക്ക് വിവരമൊക്കെ ഒന്ന് കൈമാറി.